പാലാ ടൗൺ റോയൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സമൂഹ വിവാഹം മംഗല്യം രണ്ടായിരത്തി ഇരുപത്തിനാല് നടന്നു. ക്ലബിന്റെ നേതൃത്വത്തിൽ നടത്തിയ രണ്ടാമത് സമൂഹ വിവാഹം ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ നമ്മുടെ ലോകത്തെമ്പാടും പ്രവർത്തനം ആരംഭിച്ച് വലിയ തോതിൽ മുന്നേറുന്ന, സേവന രംഗത്ത് ഒരു മുഖമുദ്രയാക്കി മാറ്റിയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ. അമേരിക്കയിലെ ചിക്കാഗോയിൽ ആരംഭിച്ച് ഏകദേശം ഇരുന്നൂറ് രാജ്യങ്ങളിലായി നാൽപ്പത്തി ഏഴായിരത്തോളം ക്ലബ്ബുകൾ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊരു ക്ലബ്ബായി പാലയിലെ ലയൺസ് ക്ലബ്ബ് ടൗൺ റോയൽ മാറുന്നു. ഇന്ന് മംഗല്യം രണ്ടായിരത്തി ഇരുപത്തിനാല്, രണ്ടായിരത്തി പതിനെട്ടിലെ കാര്യമാണ് ബെന്നിവിടെ സൂചിപ്പിച്ചത്. അത്തരത്തിലുള്ള സഹായങ്ങൾ സാധു കുടുംബങ്ങൾക്ക് നൽകുവാൻ ഒരു വലിയ പദ്ധതിയാണ്, ഒരു പ്രോജക്റ്റാണ്. ആ കുടുംബങ്ങൾക്ക് അത് സഹായകമാകും.
ക്ലബ്ബ് പ്രസിഡന്റ് ബെന്നി മയിലാടൂർ അധ്യക്ഷത വഹിച്ചു. ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ ബിനോ I Koshy മുഖ്യപ്രഭാഷണം നടത്തി. First Vice District Governor R Venkatachalam, Advocate R Manoj Pala, Maji Pulikkan, Mathew Kokkat, C V Plathottam, Jose Thengampally, Sabu Joseph, Sreekumar Palakkal എന്നിവർ പ്രസംഗിച്ചു.